കാളമുറിയിൽ തോടിന്റെ സ്വാഭാവിക ഒഴുക്കിന് തടസ്സമാകുന്ന വിധം അനധികൃതമായി തോടിന്റെ വശങ്ങൾ കെട്ടിയത് പഞ്ചായത്ത് പൊളിച്ചു നീക്കി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ കാളമുറി സെന്ററിൽ നിന്നും പടിഞ്ഞാറോട്ട് വെള്ളമൊഴുകുന്ന കാളമുറിത്തോട് സ്വകാര്യ വ്യക്തികൾ കയ്യേറി തോടിന്റെ സ്വാഭാവിക ഒഴുക്കിന് തടസ്സമാകുന്ന വിധം അനധികൃതമായി തോടിന്റെ വശങ്ങൾ കെട്ടിയത് പലതവണ നോട്ടീസ് നൽകിയിട്ടും പൊളിച്ചു നീക്കം ചെയ്യാതിരുന്നതിനെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനപ്രകാരമാണ് പൊളിച്ചു നീക്കിയത്. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി, മറ്റുദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയത്.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര golden diamonds, near വൈമാൾ, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.